May I now invite the next speaker, Dr. T. Geena Kumari, to address the gathering. Ma'am, please.
ബഹുമാന്യനായ മന്ത്രി, വേദിയിലുള്ള മുൻ മന്ത്രിമാർ, Justice Chandru, my learned senior advocate Vaiga, സദസ്സിലും വേദിയിലുമുള്ള ബഹുമാന്യരെ, തീർച്ചയായും ഇത്തരത്തിൽ ഒരു പ്രൗഢഗംഭീരമായ സദസ്സിലേക്ക് എനിക്ക് അവസരം തന്ന ലേബർ ഡിപ്പാർട്ട്മെൻറ്റിനോടും മന്ത്രിയോടുമുള്ള കടപ്പാട് ആദ്യമേ തന്നെ രേഖപ്പെടുത്തുകയാണ്. രണ്ട് തരത്തിൽ ഈ അറ്റംപ്റ്റിനെ, ഈ ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഒന്ന്, Kerala ത്തിൽ നടപ്പാക്കി വരുന്ന ലേബർ വെൽഫെയർ സ്കീംസിനെ സംബന്ധിച്ച് തീർച്ചയായും തൊഴിലാളികളോട് പ്രതിബദ്ധതയുള്ള ഒരു സർക്കാർ തൊഴിലാളി പ്രതിബദ്ധതയോടുകൂടി നടപ്പിലാക്കി വരുന്ന പരിഷ്കാരങ്ങളെ അഭിനന്ദിക്കുകയാണ്. മറ്റൊന്ന്, ഇതുപോലൊരു സെഷൻ ഇവിടെ സംഘടിപ്പിച്ചത്. ഇതുപോലൊരു സെഷൻ എന്ന് പറയുന്നതിൻ്റെ കാരണം ജീവനക്കാർ, അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ്, അക്കാദമീഷ്യൻസ്, യഥാർത്ഥ തൊഴിലാളികൾ, ഇങ്ങനെ ഒരു കോമ്പിനേഷൻ്റെ ഒരു സെമിനാർ എന്നത് ഒരു പക്ഷേ നേരത്തെ മുൻ മിനിസ്റ്റർ ഇവിടെ പറഞ്ഞതുപോലെ Kerala ത്തിന് അസറ്റാകാൻ വേണ്ടി പോകുന്ന ഒരു സെമിനാറാണെന്ന് ഞാൻ കരുതുന്നു. കാരണം ട്രേഡ് യൂണിയൻകാർ ഒരുപാട് സെമിനാർ നടത്താറുണ്ട്, അക്കാഡമീഷ്യൻസ് നടത്താറുണ്ട്, ജീവനക്കാർ മറ്റൊരു തരത്തിൽ പോകാറുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ച് വന്ന് ഒരു ഇൻ്റഗ്രേഷൻ, ഇതിൻ്റെ എന്താണ് എല്ലാം കൂടെ ചേർന്നുള്ള തരത്തിലുള്ള ആലോചനയും ചിന്തയും ചർച്ചയും തന്നെയാണ് Kerala ത്തെ മുന്നോട്ട് നയിക്കേണ്ടത് എന്ന് ഞാൻ കരുതുന്നു. നേരത്തെ മിനിസ്റ്റർ നടത്തിയ ആമുഖ അവതരണത്തോടും അതുപോലെ ഡോക്ടർ വീണ മാധവൻ മാഡം അവതരിപ്പിച്ച കൺസെപ്റ്റ് നോട്ടിനോടും ഇതുവരെ ഉണ്ടായിരുന്ന സ്പീക്കേഴ്സ് നടത്തിയ സ്പീച്ചസിനോടെല്ലാം ചേർന്ന് നിന്നുകൊണ്ട് ചില സജഷൻസ്, സ്പെസിഫിക് സജഷൻസ് നൽകാൻ മാത്രമേ ചർച്ചയ്ക്കായി മുന്നോട്ട് വെക്കാൻ മാത്രമേ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നുള്ളൂ. മൂന്ന് തരത്തിൽ: ഒന്ന്, അപ്രോച്ച്, സമീപനത്തിൽ; രണ്ട്, ചില തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ നമുക്ക് ആലോചിക്കാൻ പറ്റുമോ; മറ്റൊന്ന്, ഭരണപരമായ നടപടിക്രമങ്ങൾ. ഈ തരത്തിൽ മൂന്ന് സ്പെസിഫിക് സജഷൻസ് മുന്നോട്ട് വെക്കാനാണ് ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നത്. കാരണം എപ്പോഴും വെൽഫെയർ മെഷേഴ്സിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ പൊതുവിൽ നമ്മളൊക്കെ അതൊരു എന്താണ് റൈറ്റ് ബേസ്ഡ് അപ്രോച്ചല്ല, അതൊരു അവകാശാധിഷ്ഠിത സമീപനം എന്ന തരത്തിലേക്ക് മാറണം. വെൽഫെയർ എന്നത് ഔദാര്യമല്ല. റൈറ്റ് ടു വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് റൈറ്റ് ടു ലൈഫിൻ്റെ ഭാഗമാണ്, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ് തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യം. ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എങ്ങനെയും ജീവിക്കാനല്ല. ജസ്റ്റിസ് VR Krishna Iyer പറഞ്ഞതുപോലെ മിയർ കാറ്റിൽ ലൈഫ് അല്ല, തൊഴിലെടുത്ത് ജീവിക്കണം. തൊഴിലെടുക്കുമ്പോൾ മാന്യമായ വേതനത്തിനും അവകാശങ്ങൾക്കുമുള്ള അർഹത അല്ലെങ്കിൽ അവകാശം തൊഴിലാളികൾക്കുണ്ട്. അപ്പോൾ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ബെനിഫിറ്റ്സ് എപ്പോഴും എന്താണ് സംസാരിക്കുമ്പോൾ, റൈറ്റ് ടു വർക്കിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ പോലും എന്താണ് സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മിനിമം വേജസിനെ സംബന്ധിച്ചോ സേവന വേതന അവകാശങ്ങളെക്കുറിച്ചോ മാത്രം സംസാരിക്കുന്നതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നമ്മുടെ തൊഴിൽ നയത്തിൽ എഴുതി വെക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല വെൽഫെയർ മെഷേഴ്സ് എന്നാൽ റൈറ്റ് ടു വർക്കിൻ്റെ ഭാഗമാണ് എന്ന തരത്തിലുള്ള സമീപനത്തിലുള്ള മാറ്റം അതിൽ തൊഴിലാളിക്കും ഉണ്ടാവണം, മുതലാളിക്കും ഉണ്ടാവണം, ഈ ഡിപ്പാർട്ട്മെൻറ്റിനും ആ തരത്തിലുള്ള മാറ്റം ഉണ്ടാകണം എന്നതാണ്. കാരണം സേഫ്റ്റി പ്രൊട്ടക്ഷൻസ് റൈറ്റ് ടു വർക്കിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ free from discriminations right to വർക്കിൻ്റെ ഭാഗമാണ്, ഫ്രീ ഫ്രം ഹരാസ്മെൻറ്റ്സ് റൈറ്റ് ടു വർക്കിൻ്റെ ഭാഗമാണ് എന്നൊക്കെ നിരവധിയായിട്ടുള്ള സുപ്രീം കോടതി അടക്കം പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ വെൽഫെയർ മെഷേഴ്സ് എന്നത് റൈറ്റ് ടു വർക്കിൻ്റെ ഭാഗമാണ് എന്ന തരത്തിലുള്ള ഒരു റൈറ്റ് ബേസ്ഡ് അപ്രോച്ചിലേക്ക് മാറാൻ കഴിയണം എന്നതാണ്. അതിനുള്ള രാഷ്ട്രീയ വിദ്യാഭ്യാസം എല്ലാ വിഭാഗത്തിനും ഉണ്ടാകണം. തൊഴിലെടുത്താൽ പണിയെടുത്താൽ കൂലി ചോദിച്ചു വാങ്ങുന്നത് പോലെ വെൽഫെയർ മെഷേഴ്സ് ചോദിച്ചു വാങ്ങാൻ പറ്റുന്ന തരത്തിലേക്ക് അവകാശബോധമുള്ളവരായി നാം മാറണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ചില നിയമനിർമ്മാണങ്ങളെ സംബന്ധിച്ചുള്ള സജഷൻസാണ്. നേരത്തെ സീനിയർ അഡ്വക്കേറ്റ് വൈഗ ഇവിടെ പോയിൻ്റ് ഔട്ട് ചെയ്തതുപോലെ നമ്മൾ അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ ലീഡേഴ്സ് പറഞ്ഞതുപോലെ 29 വെൽഫെയർ നിയമങ്ങൾ മാറ്റി 4 കോഡുകൾ കൊണ്ടുവന്ന സാഹചര്യത്തിൽ തീർച്ചയായും നമ്മുടെ സ്റ്റേറ്റിന് എല്ലാറ്റിനും മാതൃക എന്ന് നാം പറയുന്ന പോലെ നമ്മുടെ സംസ്ഥാനത്തിനും ചില മാതൃകാപരമായ നിയമനിർമ്മാണങ്ങൾ നടത്തുന്നത് ആലോചിക്കണം എന്നതാണ് രണ്ടാമത്തെ സജഷൻ. അതിൽ ഒന്ന് ഈ പറയുന്ന ലേബർ കോഡുകൾ, ഈ 4 ലേബർ കോഡിൽ OSH, occupational safety health and working conditions code ബാധകമാകുന്നത് minimum 100 തൊഴിലാളികളുള്ള സ്ഥലങ്ങളിലാണ്. അവിടെ മാക്സിമം 100 തൊഴിലാളികൾ ഉള്ള അല്ലെങ്കിൽ 100-ൽ താഴെ തൊഴിലാളികളുള്ള തൊഴിൽശാലകളിൽ നമ്മുടേതായ നിയമം കൊണ്ടുവരാനുള്ള ശ്രമം ഉണ്ടാകണം.
മറ്റൊന്ന് നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതാണ്, ഡൊമസ്റ്റിക് വർക്കേഴ്സിൻ്റെ കാര്യത്തിൽ നിയമം കൊണ്ടുവരും എന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത നിലപാടാണ്. ഇന്ന് ഡൊമസ്റ്റിക് വർക്കേഴ്സിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നത് ഏജൻസികളുടെ കടന്നുകയറ്റമാണ്. കിട്ടുന്ന വേതനത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം ഏജൻസി കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ട്. അതിനെ കൂടി മാറ്റിക്കൊണ്ട് സമഗ്രമായിട്ടുള്ള ഒരു നിയമം കൊണ്ടുവരണം. അവരുടെ പ്രൊട്ടക്ഷനും വെൽഫെയറും അതുപോലെ തന്നെ മിനിമം വേജസ് അടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ള സമഗ്ര നിയമം ഗാർഹിക തൊഴിലാളികളെ സംബന്ധിച്ച് കൊണ്ടുവരണം. അങ്ങനെ ഗാർഹിക തൊഴിലാളികളെ സംബന്ധിച്ചുള്ള നിയമം കൊണ്ടുവരുമ്പോൾ അതിൽ ഈ മിഡിൽമെന്നെ, ഈ മധ്യവർത്തികളായിട്ടുള്ള ഏജൻസിനെ മാറ്റിക്കൊണ്ട് വേണമെങ്കിൽ LSGസിനെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ, കോർപ്പറേഷനെയോ പഞ്ചായത്തിനെയോ ഒക്കെ തന്നെ ആ റോൾ ഏൽപ്പിക്കുന്ന തരത്തിലേക്കുള്ള മാറ്റം കൊണ്ടുവരണം എന്നതാണ് എനിക്ക് മറ്റൊരു നിർദ്ദേശമായി വയ്ക്കാനുള്ളത്. മറ്റൊന്ന് മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട്. ഈ സാമൂഹ്യ സുരക്ഷിതത്വ നിയമങ്ങൾ മാറി OSH ആയി വരുന്നതിൽ പ്രധാനമായ ഒന്നാണ് maternity benefit act. Maternity benefit എന്നത് 12 ആഴ്ചയിൽ നിന്ന് 26 ആഴ്ചയായി വർദ്ധിപ്പിച്ചു എന്നുള്ളതല്ലാതെ മറ്റ് യാതൊരു തരത്തിലുള്ള സംരക്ഷണവും ഈ സോഷ്യൽ സെക്യൂരിറ്റി കോഡ് നൽകുന്നില്ല. അവിടെ തന്നെ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ടിൻ്റെ നിലവിൽ നേരത്തെ നമുക്കുണ്ടായിരുന്ന 1961 മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ടിലെ സെക്ഷൻ 2-ൽ 4 വകുപ്പുകളിലുള്ള ആളുകൾക്കാണ് ഈ ബെനിഫിറ്റ്സ് കിട്ടുമായിരുന്നെങ്കിൽ അത് 3ആയി ചുരുക്കി. മാത്രമല്ല, ഇപ്പോൾ അറ്റ്ലീസ്റ്റ് 80 ദിവസമെങ്കിലും മുമ്പിനാലെ ജോലി ചെയ്ത ആളുകൾക്ക് മാത്രമേ മെറ്റേണിറ്റി ബെനിഫിറ്റ് കിട്ടുള്ളൂ. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഒരുപക്ഷെ എൻ്റെ തലമുറയും ഇതിലെ മുന്നിലിരിക്കുന്ന പലരുടെയും തലമുറയും അനുഭവിച്ചിരുന്ന അവകാശം, ആ മെറ്റേണിറ്റി ബെനിഫിറ്റ് നാളെ നമ്മളുടെ മക്കൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന സാഹചര്യമാണ് സെൻട്രൽ ഗവൺമെൻറ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് അതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു ഇടപെടൽ വളരെ അത്യാവശ്യമാണ്. ഇത് പറയുമ്പോൾ നേരത്തെ ഡോക്ടർ ജെയിൻ തോമസ് കാണിച്ചിട്ടുള്ള ഡേറ്റ നമ്മുടെ മുന്നിലുണ്ട്. Kerala പ്ലാനിംഗ് ബോർഡിൻ്റെ ഡേറ്റ നമ്മുടെ കയ്യിലുണ്ട്. സ്ത്രീകൾ തൊഴിൽ മേഖലയിലേക്ക് വല്ലാതെ കടന്നു വരികയാണ്. പ്ലാനിംഗ് ബോർഡിൻ്റെ ഡേറ്റ നോക്കിയാൽ അധ്യാപക രംഗത്തേക്ക് കൂടുതൽ സ്ത്രീകൾ കടന്നു വന്ന പോലെ 60% MBBS admission നേടിയിട്ടുള്ളത് 60% മേൽ പെൺകുട്ടികളാണ്. ഇപ്പോൾ നഴ്സിംഗ് മേഖലയിൽ, ടീച്ചേഴ്സ് മേഖലയിൽ ഒക്കെ സ്ത്രീകൾ ഉള്ള ആ പ്രമാദിത്യം ഇനി എന്താണ് ആരോഗ്യ മേഖലയിൽ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ MBBS ഡോക്ടേഴ്സിൻ്റെ ഫിഷറീസ് ആ മേഖല, അഗ്രി മേഖലയിൽ ഒക്കെ അങ്ങനെ സ്ത്രീകൾ വല്ലാതെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് പോലുള്ള സ്ത്രീകളുടെ സ്പെസിഫിക് ലെജിസ്ലേഷൻ്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നമ്മുടെ സംസ്ഥാനം കൊടുക്കേണ്ടതുണ്ട്. അത് അവകാശം, ഔദാര്യമല്ല, അവകാശമാണ് എന്ന തരത്തിലുള്ള മാറ്റമുണ്ട്. ഇത് പറയുമ്പോൾ തന്നെ ഇപ്പോൾ നിലവിൽ സർക്കാർ മേഖലയിലല്ലാതെ അൺഓർഗനൈസ്ഡ് സെക്ടറിൽ എത്ര ആൾക്ക് മെറ്റേണിറ്റി ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്? ഞാൻ കുറേയൊക്കെ അന്വേഷിച്ച് നോക്കി, പ്രത്യേകിച്ച് ഡേറ്റയൊന്നും കണ്ടില്ല. കശുവണ്ടി മേഖലയിൽ, കയർ തൊഴിലാളി മേഖലയിൽ, അതുപോലെ തന്നെ IT സെക്ടറിൽ അടക്കമുള്ള അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള സെക്ടറിൽ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഒരുപക്ഷെ നമുക്ക് വേണ്ടത്ര സാധിച്ചിട്ടില്ല എന്നതുകൂടി നാം കാണേണ്ടതുണ്ട്. ഇനി എനിക്ക് പറയാനുള്ളത് ഭരണപരമായ ചില പിന്നെ എന്താണ് മാറ്റങ്ങൾ, സജഷൻസാണ്. പ്രധാനമായും ഒരു ഈ തൊഴിൽ മേഖലയിൽ വലിയ മാറ്റം കണ്ടുകൊണ്ടിരിക്കുക. ആ മോഡേണൈസേഷനൊക്കെ വരുന്നതിൻ്റെ ഭാഗമായി, യന്ത്രവൽക്കരണം വരുന്നതിൻ്റെ ഭാഗമായി ഒരു പക്ഷേ ട്രഡീഷണലായി ചെയ്യുന്ന തൊഴിലിൽ നിന്ന് ആളുകൾ പുറന്തള്ളപ്പെടുന്ന സാഹചര്യത്തിൽ ആ മെക്കനൈസേഷൻ്റെ ഭാഗമായി വരുന്ന മാറ്റത്തിന് അനുസൃതമായി ഒരു ട്രെയിനിങ്, സ്ഥിരം ട്രെയിനിങ് സംവിധാനത്തെക്കുറിച്ച് സർക്കാർ ആലോചിക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കുണ്ട് Kerala Institute of Labour and Employment ഉണ്ട്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. മറിച്ച് ഒരു ഉദാഹരണത്തിന് റൂറൽ ഏരിയയിലുള്ള ഒരാൾക്ക് തെങ്ങ് കയറണം, അതിന് കൃത്യമായ ട്രെയിനിങ് കിട്ടണം. അതിന് കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു കാര്യം അത്തരം ട്രെയിനിങ് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥിരം കേന്ദ്രം സംസ്ഥാന സർക്കാരിന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയുമോ എന്ന ചർച്ച ചെയ്യണം എന്നതാണ് ഒരു സജഷൻ. ഞാൻ ഈ ഒരു ഉദാഹരണം മാത്രമേ പറഞ്ഞുള്ളൂ. എല്ലാ മേഖലയിലും ഇപ്പോൾ പെയിൻറ്റിങ്, ഖാദി, മോഡേണൈസേഷൻ, ആ ട്രഡീഷണൽ മേഖലയിൽ പ്രത്യേകിച്ചും ജോലി ചെയ്യുന്നവർക്ക് കൃത്യമായ പരിശീലനം കൊടുക്കാൻ, അത് ചെറിയ കാലത്തേക്ക് മതി, 7 ദിവസത്തേക്കോ 10 ദിവസത്തേക്കോ അത്തരത്തിലുള്ള ട്രെയിനിങ് കൊടുത്ത്, അത് പ്രാക്ടിക്കൽ ട്രെയിനിങ് കൊടുത്ത് തൊഴിലാളികളുടെ സ്കിൽ ഡെവലപ്മെൻറ്റിലേക്ക്, അല്ലെങ്കിൽ തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് സ്കിൽ ഡെവലപ്മെൻറ്റിന് ട്രെയിനിങ് കൊടുക്കാൻ പറ്റുന്ന സ്ഥിരം കേന്ദ്രം സർക്കാർ ആലോചിക്കണം എന്നതാണ് മറ്റൊരു സജഷൻ. പിന്നീട് സെക്ഷൽ ഹരാസ്മെൻറ്റ് കമ്മിറ്റിയെ സംബന്ധിച്ച് നമുക്ക് ഓർഗനൈസ്ഡ് സെക്ടർ, സർക്കാർ, അർദ്ധ സർക്കാർ മേഖലയിൽ ഒക്കെ തന്നെ Protection of Women from Sexual Harassment ആക്ടിൻ്റെ ഭാഗമായിട്ടുള്ള കമ്മിറ്റികളുണ്ട്. പക്ഷേ ഈ അസംഘടിത തൊഴിലാളി മേഖലയിൽ അവരെ ബാധിക്കുന്ന പരാതികൾ പരിഹരിക്കപ്പെടേണ്ട ലോക്കൽ ലെവൽ കംപ്ലയിൻസ് കമ്മിറ്റികൾ പേരിനല്ലാത്ത ഒരുപക്ഷെ Kerala ത്തിൽ ഒരിടത്തും വേണ്ട തരത്തിൽ ഇല്ല എന്നതാണ് എൻ്റെ ഒരു അന്വേഷണത്തിൽ ലഭിച്ചത്. അത് തെറ്റാണെങ്കിൽ തിരുത്താം. അത് കൃത്യമായി നമ്മുടെ ഒരുപക്ഷെ സ്ത്രീപക്ഷ Kerala മുന്നോട്ട് വയ്ക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. അതുപോലെ ESI വിപുലീകരിക്കണം എന്നുള്ളതാണ്. ESI വിപുലീകരിക്കണം എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ കേന്ദ്രത്തിൻ്റെ തൊഴിൽ കോഡ്, ആ തൊഴിൽ കോഡിൻ്റെ ഭാഗമായി, ലേബർ കോഡിൻ്റെ ഭാഗമായി കൊണ്ടുവന്നത് is of doing ബിസിനസ്സാണ്. അപ്പോൾ തന്നെ നമുക്കറിയാം എന്തിനു വേണ്ടിയാണ്. അവിടെ സോഷ്യൽ സെക്യൂരിറ്റി കോഡ് കൊണ്ടുവന്നപ്പോൾ എല്ലാ വെൽഫെയർ മെഷേഴ്സും ഈ ESIക്ക് കൊടുക്കുന്ന തരത്തിലേക്ക് വന്നു. ഇപ്പോൾ നമുക്ക് വർക്ക്മെൻസ് കോമ്പൻസേഷൻ ആക്ട് ഉണ്ട്. During the course of employment ഒരു തൊഴിലാളി വീണ് പരിക്ക് പറ്റിയാൽ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വർക്ക്മെൻസ് കോമ്പൻസേഷൻ ആക്ടിൻ്റെ ഭാഗമായി നമുക്ക് ഈ എംപ്ലോയീസ് കോമ്പൻസേഷൻ കോടതിയിൽ പോയി ആനുകൂല്യം ലഭ്യമാക്കാനുള്ള അവസ്ഥ ഇപ്പോൾ ഉണ്ട്. ഭാവിയിൽ അത് ഇല്ലാതാകാൻ വേണ്ടി പോവുകയാണ്. സംസ്ഥാനങ്ങൾ നടത്തുന്ന പ്രൊട്ടസ്റ്റുകളോടൊപ്പം തന്നെ നമ്മുടെ ഇതെല്ലാം ഇതിൻ്റെ എല്ലാ ചുമതലയും ESIയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ ESI സംവിധാനത്തിൽ കുറച്ചുകൂടി വിപുലീകരിക്കണം, ക്രഷേ സംവിധാനം വർദ്ധിപ്പിക്കണം. അതുപോലെ ഹൗസിംഗ് സ്കീം, ഇപ്പോൾ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ച് നേരത്തെ മാഡം ഇവിടെ പറയുകയുണ്ടായി, അത് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതിന് പരിമിതമാണ്, കുറച്ചുകൂടി വർദ്ധിപ്പിക്കണം. തോട്ടം മേഖലയിൽ housing, sanitisation, education, health measures, ഇത്തരം കാര്യങ്ങളിൽ തോട്ടം മേഖലയ്ക്ക് ഒരു പ്രത്യേക ശ്രദ്ധ സർക്കാർ കൊടുക്കണം എന്നതാണ് ഈ തോട്ടം മേഖലയുമായിട്ടുള്ള ഒരു പഠനത്തിൽ പങ്കാളിയാവാൻ അവസരം കിട്ടിയതിൻ്റെ അനുഭവത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ മിനിമം കൂലി പൂർണ്ണമായും എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പീരിയോഡിക്കലായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ വിസിറ്റ്, ലേബർ ഓഫീസേഴ്സിൻ്റെ വിസിറ്റ് ഇത്തരം ക്യാമ്പുകളിലടക്കം, ലേബർ ക്യാമ്പുകളിലടക്കം ഉണ്ടാക്കേണ്ട അവസ്ഥയുണ്ട്. ഇത്തരം ചില നിർദ്ദേശങ്ങൾ സമഗ്രമായ ചർച്ചയ്ക്കായി വച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
വളരെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയ ഗീന മേഡത്തിന് thanks madam.